അപ്പോൾ നമുക്കതാ അതിന് റെഡിയാക്കണം. അപ്പോൾ നമുക്ക് ജസ്റ്റ് തുറന്ന് നോക്കാം കേട്ടോ. തുറന്ന് നോക്കാം നമുക്ക്. ഓക്കെ, നമ്മുടെ കണ്ണാണ് കേട്ടോ, മീനിൻ്റെ കണ്ണാണ് അവിടെ ആയിരിക്കുന്നത്. വലുതായി കേട്ടോ, കണ്ണിങ്ങ് പുറത്ത് വന്നു കാരണം നല്ല കിടിലൻ ഷാപ്പിലെ കറിയാണ്, അടിപൊളി ഒരു കറിയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ഇതിൻ്റെ കണ്ണാണ് കേട്ടോ, ആ മീനിൻ്റെ കണ്ണാണ്. ആ കണ്ണാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നല്ല അടിപൊളി തലയുടെയൊക്കെ വലിപ്പം നമ്മളെ കൈയെക്കാട്ടി വലിപ്പം വരുന്നത് കേട്ടോ. നല്ല കിടിലം കിടിലം അടിപൊളി ഒരു എന്താ പറയുക കിടിലം ഒരു ചൂരയായിരുന്നു. അത്രയും വലിപ്പമുള്ള ചൂരയായിരുന്നു. അത്യാവശ്യം നല്ല വിലയുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു അമ്മ വരും, അവരാണ് ഈ മീൻ നമുക്ക് കൊണ്ട് തരുന്നത്. അപ്പോൾ അവർ നല്ല ഫ്രഷ് മീനൊക്കെ വരുമ്പോഴത്തേക്ക് ഉടനെ നമ്മളെ അറിയിക്കും കേട്ടോ. നമ്മളെ അറിയിച്ച് നമുക്ക് കൊണ്ട് തരും. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഈ വലിയ മീനൊക്കെ കിട്ടുന്നത്. അതിനൊക്കെ ഈ ഇടയ്ക്ക് ഒരു വേളാപ്പാര കൊണ്ട് തന്നു. വേളാപ്പാര അതിനൊക്കെ നെമ്മീൻ ചൂരയൊക്കെ നമുക്ക് കൊണ്ട് തന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കിടിലം അടിപൊളി ഷാപ്പിലെ കിടിലം ചൂരക്കറി. ഇതാണ് ഷാപ്പിലെ ചൂരക്കറി. അപ്പോൾ ഇനി നമുക്ക് ആ തേങ്ങയും കൂടെ ചിരുകി കൊടുക്കാം. നമുക്ക് തേങ്ങ ഒന്ന് ചിരുകാം. നമുക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടിയാണ്. നമുക്ക് ഇതിൻ്റെ മസാല മീൻ മീനിൻ്റെ മസാല ഇട്ട് കൊടുക്കാനാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തേങ്ങയും കൂടെ ഒന്ന് റെഡിയാക്കാം. സമയമില്ല, ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ അടുത്ത പരിപാടിക്ക് പോകണം. ഇനി നമുക്ക് കിടിലം കിടിലം ഒരു ചീര, ഇന്ന് നമ്മൾ ചീര പറിച്ച് വെച്ചായിരുന്നല്ലോ, ചീര തോരൻ കൂടി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ചെയ്യണം. ചീരയൊക്കെ നമ്മുടെ അടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചീരത്തോരനും കൂടെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാറുണ്ട്. കിട്ടില്ല ഒരു പച്ച ചീരത്തോരൻ ഉണ്ടാക്കണം, പച്ച ചീരത്തോരൻ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. തേങ്ങ ഇതെല്ലാം തീർന്നു കേട്ടോ. ഇവിടെ ഉണ്ട്, ഒന്നുകൂടെ ഉണ്ട്. ഇപ്പോൾ രാവിലെ എടുത്ത് തീർന്നതാണ്. ബാക്കിയുള്ളവിടെ ചുരണ്ടി എടുക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇത് രണ്ടും കഴിഞ്ഞു കേട്ടോ. ചിരട്ട മാത്രമേ ഉള്ളൂ. ഇത് പുതിയ തേങ്ങ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കിടലം കിടലം അടിപൊളി ഒരു ചൂരക്കറിയാണ്. ഷാപ്പ് സ്റ്റൈൽ നല്ല ചട്ടി വെച്ച കിടലം ഒരു ചൂരക്കറിക്കാണ് ആ തേങ്ങ ഇവിടെ റെഡിയാക്കി കൊണ്ടിരിക്കുന്നത്. നമ്മളെ ഇതാ ചൂരക്കറി ഇതാ നമ്മളെ ചട്ടിയിൽ കിടന്നതാ കിടിലമായിട്ട് വെന്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അടിപൊളിയായിട്ട് വെന്തോണ്ടിരിക്കുകയാണ് നമ്മുടെ ചട്ടിയിൽ. നമ്മുടെ പുതിയ ചട്ടിയാണ്, നല്ല ഫ്രഷ് ചട്ടി. രണ്ട് ദിവസം അവിടെ മേടിച്ചിട്ട് അപ്പോൾ ഇപ്പോൾ ചൂരക്കറി തന്നെ വെച്ച് ഇതിനെ ഉദ്ഘാടനം ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, ആ കണ്ണൊക്കെ ഉണ്ട്, മീൻ്റെ കണ്ണ് തലേക്കാണ് കിടക്കുന്നുണ്ടോ. എല്ലാം നമ്മൾ വിട്ട് കിടിലമായിട്ട് അടിപൊളി ഷാ ഷാപ്പ് സ്റ്റൈൽ ഒരു ചൂരക്കറിയാണ് ഇത് വെച്ചോണ്ടിരിക്കുന്നത്. കിടിലമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഇതൊക്കെയാണ് അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. കിടിലം കിടിലമാണ്, അടിപൊളി ഒരു ചൂരക്കറിയാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് അടുത്തൊരു ചീരയുണ്ട്. അപ്പോൾ ചീരയും കൂടെ നമുക്കിതാ ഒന്ന് റെഡിയാക്കാറുണ്ട്. അപ്പോൾ ഇന്നലെ തന്നെ നമ്മൾ നമ്മൾ പുറത്തുനിന്ന് പറിച്ചു കൊണ്ടുവന്ന ചീരയാണ് കേട്ടോ. ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിൽ ലൈവ് വൈകുന്നേരം കിടപ്പുണ്ട്. അപ്പോൾ ഒരു പച്ച ചീരയാണ്, പച്ച ചീര തോരൻ കൂടെ വെക്കാൻ കേട്ടോ. നമുക്കത് ഇങ്ങോട്ട് കൊണ്ടുപോകാം. നമുക്കത് മിക്സിയിൽ വെച്ച് അരച്ച് റെഡിയാക്കി എടുക്കണം കേട്ടോ. നമുക്കിനിപ്പോൾ ഇത് മീൻ അങ്ങ് അടച്ചു വെക്കാം. കണ്ടോ, നമ്മളെ കിടിലം അടിപൊളി ഒരു വലിയ ചട്ടിയാണ് ഇട്ടിരിക്കുന്നത്. തേങ്ങ ചിരുകി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് മീനിൽ ചേർത്ത് കൊടുക്കാനുള്ള മസാല ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഇനി സമയം കളയണ്ട, പെട്ടെന്ന് തന്നെ മീനിൻ്റെ മസാല അങ്ങ് ഉണ്ടാക്കി കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മളെ കിടിലം കിടിലം വീഡിയോസ് വരും. മാത്രമല്ല നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് ഗൈസ്. അപ്പോൾ അതാണ് ഇപ്പോഴും ഇങ്ങനെ പറയുന്നത്, subscribe ചെയ്ത് കാണണമെന്ന്. അത് മാത്രമല്ല, ഞാൻ ഇന്നലെ ഒരു തുമ്പിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. തുമ്പി എല്ലാവർക്കും ഇഷ്ടമല്ലേ? എല്ലാവർക്കും ഇഷ്ടമുള്ള തുമ്പിയെ, തുമ്പിയുടെ ഒരു കിടിലം ഒരു തുമ്പി ജനിക്കുന്ന ഒരു ഒരു വീഡിയോ നമ്മൾ ഇട്ടായിരുന്നു. അപ്പോൾ തുമ്പി എങ്ങനെയാണ് വരുന്നത്, തുമ്പി എങ്ങനെയാണ് ജനിക്കുന്നത്, അപ്പോൾ ആ വീഡിയോസും കൂടെ നമുക്ക് കാണുക. അടിപൊളിയാണ് കേട്ടോ. ഞാൻ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്, ഇനി ഒന്നും കൂടെ എന്നെ ഇടാനുണ്ട്. അപ്പോൾ അതുകൂടെ ഇടാം. ഇത് നമുക്ക് ഇനിയിപ്പോൾ ഈ മസാല ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. നമുക്ക് ഒന്ന് ആ തേങ്ങ ഒന്ന് അതിൻ്റെ മുകളിൽ, തേങ്ങയാണ്, തേങ്ങ ഒന്നിൻ്റെ മുകളിലേക്ക് ഇട്ട് നമുക്കിനി അതിൻ്റെ മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. നമ്മൾ മീനിൽ മീനിലേക്ക് ഇടാനുള്ള മസാല കേട്ടോ. നമ്മളെ കിടിലം നമ്മുടെ ഷാപ്പ് സ്റ്റൈൽ മീനിലേക്ക് ഇടാനുള്ള മസാലയാണിത്. അപ്പോൾ അതാ അതുകൂടെ നമുക്ക് റെഡിയാക്കി എടുക്കണം. അതാ ഉള്ളി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, രണ്ട് ഉള്ളി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് ഇതിലേക്കൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിടാം. ഓക്കെ, ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടുന്ന കിടുന്ന വിശേഷങ്ങൾ കേട്ടോ ഗൈസ്. അപ്പോൾ അതാ ഇവിടെ രണ്ട് ഉള്ളി ഉണ്ട്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം. അരിഞ്ഞ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കിടില കിടില ഒരു ഒരു ചൂരക്കറിയാണ് നമ്മളിതാ ഇവിടെ വെക്കാൻ പോണത്. കിടില ചൂരക്കറി. തീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, ആ ഉള്ളി ഇതാ അരിഞ്ഞ് നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം ഇതാ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഓക്കെ ഗൈസ്, മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതാ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ നിൽക്കുക. ഗൈസ്, ആണ് ഇങ്ങനെ പറയുന്നത്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അതാണ് ഇങ്ങനെ പറയുന്നത്. നമുക്ക് ഇതാ ഇതൊന്ന് അരിച്ചെടുക്കാം, ഒന്ന് അടിച്ചൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതൊന്ന് റെഡിയാക്കാം. നമുക്ക് ഇതൊന്ന് ഓഫ് ചെയ്യാം. അത് വേറെയാണ് കേട്ടോ, അത് നമ്മളെ കൈസറിനാണ്.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് നോക്കാം കേട്ടോ. അത് സംഭവം ആ ഓക്കെ, അത് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മസാല കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല കിടിലം ഒരു ഷാപ്പിലെ അടിപൊളി ഇതാ ചൂരക്കറിയാണ് നമ്മളെ ചട്ടിയിൽ വെച്ചോണ്ടിരിക്കുന്നത്. അടിപൊളി വെച്ചാൽ കിടിലം കിടിലമായിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്. മസാല റെഡി ആയിട്ടുണ്ട്. നമ്മൾ പുതിയ ചട്ടിയാണ് കേട്ടോ. അത് ഫസ്റ്റ് ടൈമാണ് വെക്കുന്നത് ചട്ടിയിൽ. അത് നമ്മളെ ചൂര തന്നെ ആയിക്കോട്ടെ വിചാരിച്ചു. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്കത് മസാല ബാക്കി ചെയ്ത് നമ്മൾ സീരുന്ന കഴുകി അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, കഴിഞ്ഞു. ഇനി നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. മീൻ പൊടിഞ്ഞു പോകാത്ത രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ മീനൊന്ന് പൊടിഞ്ഞു പോകും. ഓക്കെ, അപ്പോൾ അതൊന്ന് ഇളക്കി എല്ലാം റെഡിയാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വെന്ത് വന്നാൽ നമ്മുടെ മീൻ കറി റെഡിയാണ് കേട്ടോ. നല്ല തേങ്ങയൊക്കെ ചേർത്ത് നല്ല കിടില ഷാപ്പ് സ്റ്റൈൽ ഒരു ചൂരക്കറിയാണ് കേസ് ഇവിടെ നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഇനി ഇത് പത്ത് പതിനഞ്ച് മിനിറ്റ് വേവാറുണ്ട്. പത്ത് പതിനഞ്ച് മിനിറ്റ് വെന്ത് കഴിഞ്ഞാൽ സംഭവം നല്ല കിടിലമായിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യാനുള്ളത് ചീരയാണ് കേട്ടോ. ചീരയുണ്ട് നമുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ തന്നെ ഒരു ചീര പറിച്ച് റെഡിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ കൊണ്ടുവരാം. അപ്പോൾ അത് നമുക്ക് കിട്ടുന്ന ഒരു ചീര തോരനും കൂടെ വെക്കണം. അപ്പോൾ നമുക്ക് ചീരത്തോരൻ വെക്കാനുള്ളത് ഇവിടെ എവിടെയോ വെച്ചിട്ടുണ്ട്. ഞാൻ ഒന്ന് ജസ്റ്റ് നോക്കട്ടെ. ഓക്കെ, ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് നമ്മളെ ഇത് ഒരു കിടിലം അടിപൊളി ചീരത്തോരൻ വെക്കാനുള്ളതാണ് കേട്ടോ. ചീരത്തോരൻ വെക്കാനുള്ള സംഭവങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഐറ്റം. ഇതാ നമ്മളെ ഇത് കഴുകിയൊക്കെ കഴുകി വെച്ചേക്കാണല്ലേ. ഇത് കഴുകി ഇതാ സെറ്റാക്കി വെച്ചേക്കുന്ന അടിപൊളി ഒരു ചീരയാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് ഈ ചീരത്തോരൻ കൂടെ നമുക്ക് സെറ്റ് ചെയ്യണം കേസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നലെ നമ്മളെ ഇവിടുത്തെ ചീര തന്നെയാണ്. ഇതാ ഈ അല്ല അവിടെ നമ്മൾ അവിടെ നിന്നാണ് വീഡിയോ എടുത്തത് ഇന്നലെ. ഇത് അവിടെ ഉള്ള ആ ചീര നമ്മൾ കൊണ്ടുവന്ന് വെച്ചാണ്. അപ്പോൾ രാവിലെ സമയം കിട്ടൂലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്നലെയോ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്കായിരുന്നു. അപ്പോൾ ഇത് രാവിലെ കഴുകി എല്ലാം റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. അത്യാവശ്യം നല്ല ചീരയാണ് കേട്ടോ. അപ്പോൾ ചീരത്തോരനാണ് ഇനി നമുക്ക് വെക്കാൻ പോകുന്നത്. അപ്പം നമ്മളെ മീൻ ദാ ഇവിടെ ഇനി ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതാ ഇരുന്ന് ഇത് റെഡിയാവണം. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മീനും റെഡിയാവും. അപ്പോൾ അത് കഴിച്ച് നമുക്ക് ആഹാരം കഴിക്കാം കേട്ടോ. അതേപോലെ കഴിച്ച് കഴിക്കാൻ പറ്റും. സമയം ഒരുപാടായി. ഇതാ ഇനി നമുക്ക് അടുത്തായിട്ട് ഈ ചീരത്തോരനൊന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കതാ ഇതങ്ങോട്ട് കൊണ്ടുപോകാം. ദേ ഇവിടെ വെക്കാം കേട്ടോ. അപ്പോൾ കിടിലം അടിപൊളി ചീര. ഇത് നമ്മൾക്ക് നമുക്ക് വേറെ വിഷമൊന്നും കുറഞ്ഞല്ല, നമ്മളെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. നമുക്കത് ആ സൈഡിലുള്ളതാണ് കേട്ടോ, ഈ സൈഡിൽ തന്നെ ഉള്ളതാണ്. അവിടെയൊക്കെ നമ്മൾ കൃഷി നടക്കുന്നത് അവിടെ ഉള്ളതാണ്. അപ്പോൾ അവിടെ നമ്മൾ ഇന്നലെ രാത്രി തന്നെ കൊണ്ടുവന്ന് എല്ലാം റെഡിയാക്കി വെച്ചേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് അങ്ങോട്ട് റെഡിയാക്കണം. നമുക്ക് ചീര കൂടെ അത് പെട്ടെന്ന് തന്നെ അവിടെ അരിഞ്ഞ് സെറ്റ് ചെയ്യണം. ഇത്രയും നമുക്ക് അരിഞ്ഞെടുക്കാൻ കേട്ടോ. ഇത്രയും നമുക്കത് അരിഞ്ഞെടുക്കാനുണ്ട്. ഇത്ര ടൈം എടുക്കും. അത് അരിയുന്ന സൗണ്ടാണ് കേൾക്കുന്നത്, കിരി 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 കേൾക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് സെറ്റ് ചെയ്തിട്ട് ദേ വരുന്നു അടുത്തൊരു പാർട്ടുമായിട്ട്, അടിപൊളി പാർട്ടുമായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ. അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, അതിനൊക്കെ തന്നെ ആ ബെൽ ബട്ടൺ കൂടി നിലവിൽ നിൽക്കുക. Bye bye guys.